നമസ്കാരം. അനധികൃത നിർമ്മാണ പ്രവർത്തനവും ഇവയെല്ലാം buldozer ഉപയോഗിച്ച് തകർക്കുന്നതും എല്ലാം ഈ കാലഘട്ടത്തിൽ വലിയ വാർത്തയാവുകയാണ്. സത്യത്തിൽ ഉത്തർപ്രദേശിൽ yogiadityanath തുടങ്ങിവെച്ച ഈ buldozer ഓപ്പറേഷൻ ഇന്ന് പല സംസ്ഥാനങ്ങളിലുമുണ്ട്. അതായത് അനധികൃതമായി ഭൂമി കയ്യേറിക്കൊണ്ട്, സർക്കാരിൻ്റെ ഭൂമി കയ്യേറിക്കൊണ്ട്, സ്വകാര്യ വ്യക്തികളുടെ ഭൂമി കയ്യേറിക്കൊണ്ട്, പാവങ്ങളുടെ സ്വത്തുക്കൾ തട്ടിപ്പറിച്ചുകൊണ്ടൊക്കെ ഇത്തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഉത്തർപ്രദേശിൽ ഇത് ഒരു പതിറ്റാണ്ട് കാലം മുമ്പ് വളരെ വ്യാപകമായിരുന്നു. ഈ മാഫിയ സംഘങ്ങൾ സാധാരണക്കാരുടെ ഭൂമി തട്ടിപ്പറിക്കുക, അതിനുശേഷം അവരവിടെ വീടും മറ്റ് വ്യാപാര സ്ഥാപനങ്ങളുമൊക്കെ വയ്ക്കുക. ആ സ്വാധീനത്തിൽ നിന്നുകൊണ്ട് ഭരണത്തിൽ ഉൾപ്പെടെ സ്വാധീനം ചെലുത്തിക്കൊണ്ട് പാവപ്പെട്ട ജനങ്ങളെ കൊള്ളയടിച്ചും തട്ടിപ്പറിച്ചും സാമ്രാജ്യങ്ങൾ തീർക്കുക, അത് മാഫിയ സംഘങ്ങളുടെ ഒരു രീതിയായിരുന്നു. എന്നാൽ ഈ മാഫിയ സംഘങ്ങൾക്ക് ഒരു ഭീഷണിയായി ഉയർന്നു വന്നത് yogiadityanath സർക്കാരായിരുന്നു. yogiadityanath ഉത്തർപ്രദേശിൽ വരുത്തിയ മാറ്റങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മാഫിയ സംഘങ്ങളെ തകർത്തെറിഞ്ഞു എന്നുള്ളതാണ്. കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന, ഭീകരപ്രവർത്തനങ്ങൾ നടത്തുന്ന, പെൺകുട്ടികളെ ഉപദ്രവിക്കുന്ന ആളുകളുടെയൊക്കെയാണ് അനധികൃത കെട്ടിട നിർമ്മാണങ്ങൾ ആദ്യം കണ്ടെത്തുകയും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഇത് ജില്ലാ ഭരണകൂടമോ മുനിസിപ്പാലിറ്റിയോ കോർപ്പറേഷനോ ഒക്കെ buldozer കൊണ്ട് ഇടിച്ചു നിരത്തുന്ന നിരവധി നിരവധി വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. buldozer ബാബ എന്നുവരെ യോഗി ആദിത്യനാഥിനെ അവിടുത്തെ പ്രതിപക്ഷ നേതാവ് അഭിസംബോധന ചെയ്യുന്നത് നമ്മൾ കണ്ടു. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സുപ്രീം കോടതി ഈ buldozer രാജിനെതിരെ വന്ന ഒരു ഹർജി പരിഗണിക്കുകയും ചെയ്തു. എന്തായാലും സുപ്രീം കോടതി അതിൽ അസന്ദിഗ്ധമായി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, നിയമവിരുദ്ധമായി ആരെങ്കിലും കെട്ടിടങ്ങൾ പണിതാൽ അത് പൊളിച്ചു മാറ്റുന്നതിൽ നിന്നും ഭരണകൂടങ്ങളെ തടയാൻ ഞങ്ങൾക്കാവില്ല എന്ന് സുപ്രീം കോടതി അസന്ദിഗ്ധമായി തന്നെ പറയുകയുണ്ടായി. buldozer ഈ ഓപ്പറേഷൻ എന്ന് പറയുന്നത് ഉത്തർപ്രദേശിൽ മാത്രമല്ല, ഉത്തരാഖണ്ഡിലും മധ്യപ്രദേശിലും ദില്ലിയിലും ഒക്കെ ഇപ്പോൾ നടക്കുന്നുണ്ട്. അങ്ങനെ chattisgarh ഇലെ ഒരു buldozer ഓപ്പറേഷൻ്റെ വാർത്തയാണ് വരുന്നത്. chattisgarh ഇൽ buldozer ഉപയോഗിച്ച് തകർത്തിരിക്കുന്നത് അനധികൃതമായി പണി കഴിപ്പിച്ച ഒരു മോസ്കാണ് എന്നുള്ളതാണ്. ഭിലായ് റായ്പൂർ ഹൈവേയിലാണ് ഈ അനധികൃതമായി മസ്ജിദ് നിർമ്മിച്ചിരിക്കുന്നത്. കർബല മസ്ജിദ് കമ്മിറ്റിയാണ് ഈ മസ്ജിദിൻ്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. ഈ മസ്ജിദിന് പിന്നിലുള്ള, ഈ മസ്ജിദിൻ്റെ കയ്യേറ്റത്തിന് പിന്നിലുള്ള യഥാർത്ഥ വസ്തുതകൾ അതിപ്പോൾ ഈ കെട്ടിടങ്ങൾ ഇടിച്ചു പൊളിച്ചതോടുകൂടി പുറത്തു വരികയാണ്. അതായത് സർക്കാർ അവിടെ ഒരു മസ്ജിദ് പണിയാനായി 800 ചതുരശ്ര അടി സ്ഥലം സത്യത്തിൽ ഈ പള്ളി കമ്മിറ്റിക്ക് അനുവദിച്ചിട്ടുണ്ട്. ഈ 800 ചതുരശ്ര അടിയിൽ അവർ പള്ളി നിർമ്മിച്ചു എന്ന് മാത്രമല്ല, അതിന് ചുറ്റുമുണ്ടായിരുന്ന 2.5 ഏക്കർ സ്ഥലം ഇവർ അനധികൃതമായി കയ്യേറി. അതിനുശേഷം പള്ളി മാത്രമല്ല, വിവാഹ മണ്ഡപങ്ങൾ, കടമുറികൾ ഇതൊക്കെ പണി കഴിപ്പിക്കുകയും ഇതെല്ലാം വാടകയ്ക്ക് കൊടുത്ത് വലിയ രീതിയിൽ പണം സമ്പാദിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നു. അപ്പോഴാണ് ഈ അനധികൃത കയ്യേറ്റത്തെക്കുറിച്ച് സർക്കാരിന് പരാതി ലഭിക്കുന്നത്. സർക്കാർ അത് അന്വേഷിക്കുന്നു. അന്വേഷിച്ചപ്പോൾ ഈ പരാതി സത്യമാണെന്ന് കണ്ടെത്തുന്നു. അതിനുശേഷം പള്ളി കമ്മിറ്റിക്ക് നോട്ടീസ് കൊടുക്കുന്നു. അവർ അവിടെ നിന്നും കയ്യേറ്റമൊഴിയാൻ തയ്യാറായില്ല. chattisgarh ഇലെ പുതിയ സർക്കാർ ഇപ്പോൾ ആ മോസ്ക് ഇടിച്ച് നിരത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. 800 ചതുരശ്ര അടി സ്ഥലത്തുള്ള മോസ്ക്, നിലനിൽക്കുന്ന മോസ്കിൻ്റെ ഭാഗം നിലനിർത്തിക്കൊണ്ട് ബാക്കി വാണിജ്യ കെട്ടിടങ്ങളും വിവാഹ മണ്ഡപങ്ങളും എല്ലാം ഇടിച്ചു നിരത്തിയിരിക്കുകയാണ്. ബാബർ എന്ന BJP നേതാവിൻ്റെ പരാതിയെ തുടർന്നാണ് ഇത്തരത്തിൽ ഒരു buldozer ഓപ്പറേഷൻ നടന്നിരിക്കുന്നത്. 5 കടകളും വിവാഹ മണ്ഡപവും ഉൾപ്പെടെയുള്ള കെട്ടിട സമുച്ചയമാണ് ഇത്തരത്തിൽ chattisgarh ഭരണകൂടം, chattisgarh ഭരണകൂടമല്ല, ഭിലായ് ജില്ലാ ഭരണകൂടമാണ് ഇത്തരത്തിൽ buldozer ഉപയോഗിച്ച് അനധികൃതമായി നിർമ്മിച്ച മോസ്കും മറ്റനുബന്ധ കെട്ടിടങ്ങളും ഇടിച്ചു നിരത്തിയിരിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, Main Road, Balaramapuram.